Welcome back to Deploying Happiness. ഇന്ന് ഞാൻ നമ്മുടെ ജീവിതത്തിൽ കാണുന്ന കുറച്ച് സൈക്കോളജിക്കൽ ട്രൂത്ത് അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം നിങ്ങൾക്ക്. അതായത് നമുക്കറിയാം, നമ്മൾ ഓരോരുത്തരുടെ ജീവിതം ഡിഫറെൻ്റാണ്, ഓരോ മനുഷ്യനും വ്യത്യാസമാണ്. ഇപ്പോൾ നമ്മളൊരു കുടുംബജീവിതമായിട്ട് ജീവിക്കുമ്പോഴും രണ്ട് വ്യത്യസ്ത തലത്തിലുള്ള ആളുകളുടെ ഒരു സംയോജനം, അപ്പോൾ ആ വീട്ടുകാർ തമ്മിലുള്ള ഒരു യോജിപ്പ്, അപ്പോൾ ഇതിലൊക്കെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മൾ തന്നെ ജീവിക്കുകയാണെങ്കിലും ഏജ് ഓൾഡ് ആയാലും എല്ലാ രീതിയിലും നമുക്ക് കുറേ കാര്യങ്ങൾ നമ്മളുടെ മുന്നിലുണ്ടാവും. ആരും പൂർണ്ണമായി സന്തോഷത്തോടെ മാത്രമല്ല കഴിയുന്നത്, പല കാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിൽ അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും. അപ്പോൾ ഒരു പ്രധാന കാര്യം സൈലൻസ്. എന്താണ് സൈലൻസ്? അത് വളരെ അധികം ശക്തിയുള്ള ഒരു വെപ്പണാണെന്ന് നമുക്ക് പറയാം. അതായത് നമ്മൾ സൈലൻ്റായിരിക്കുന്ന ഘട്ടത്തിൽ നമുക്ക് ഒരു കാര്യത്തിനെ പറ്റിയിട്ടും ഒരാളോട് തർക്കിക്കേണ്ട കാര്യമില്ല. അവരിങ്ങോട്ട് വന്നാൽ തന്നെ സൈലൻ്റായിരിക്കുക, അതൊരു കഴിവ് തന്നെയാണ് സൈലൻസ്, ശാന്തമായിരിക്കുക. അതായത് നമ്മൾ മറ്റുള്ളവരോട് ഒരു കാര്യങ്ങൾ പറയേണ്ട കാര്യമൊന്നുമില്ല, അവരെ നമ്മൾ ബ്ലെയിം ചെയ്യുന്ന കാര്യമായാലും നമ്മൾ സൈലൻ്റായിട്ടിരിക്കുക. അപ്പോൾ അത് ഒരു വളരെ പ്രധാനപ്പെട്ട സൈക്കോളജിക്കൽ ട്രൂത്ത് തന്നെയാണ് കേട്ടോ. ഇനി ഒരാളിൽ വിശ്വാസം നഷ്ടപ്പെട്ടാൽ അയാൾ എന്ത് നമുക്ക് പറഞ്ഞു തന്നിട്ടും, അയാൾ സോറി പറഞ്ഞ് അയ്യോ എനിക്കത് പറ്റിപ്പോയി എന്ന് പറഞ്ഞാലും അത് പിന്നെ അത് ശരിയാവുമെന്ന് തോന്നുന്നില്ല. അതായത് എപ്പോഴാണ് നമ്മൾ ഒരാളിൽ നമ്മളുടെ വിശ്വാസം നഷ്ടപ്പെടുന്നത്, അവിടെ പിന്നെ വേറെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, സോറി ഒന്നും അവിടെ ഒന്നുമല്ല. അപ്പം അത് മനസ്സിലാക്കുക. അപ്പം അങ്ങനത്തെ സന്ദർഭങ്ങൾ നമ്മൾ വരാതിരിക്കാൻ ശ്രമിക്കുക. ഇനി കൺട്രോൾ your action. അതായത് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാനുണ്ടാവും, പല കാര്യങ്ങളും നമുക്ക് ഒരാൾക്ക് ഒരാളുടെ ജീവിതത്തിൽ പലത് ഇത് കഴിഞ്ഞാൽ അത്, അത് കഴിഞ്ഞാൽ ഇങ്ങനെ, അത് നമ്മളുടെ ആക്ഷൻ നമ്മൾ തന്നെ കൺട്രോൾ ചെയ്താൽ മതി. പകുതി സമാധാനം കിട്ടും നമുക്ക്, പകുതി നമ്മളുടെ ലൈഫിൽ സക്സസ് കിട്ടാൻ നമ്മൾ കുറച്ച് റിയാക്ട് ചെയ്താൽ മതി. അതായത് കൺട്രോൾ your action, എന്നിട്ട് മറ്റുള്ളവരോട് അതിനനുസരിച്ച് പറയുക, റിയാക്ട് ചെയ്യൽ കുറയുക. അത് നല്ല കാര്യമാണ്. അത് നമുക്ക് സമാധാനം കിട്ടും, സന്തോഷം കിട്ടും, നമ്മളുടെ ലൈഫ് വളരെ നല്ല രീതിയിൽ ഒഴുകും. ഇനി ഹോണസ്റ്റ്, അതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മളുടെ ഒരാളിലുള്ള ആ ഹോണസ്റ്റായ ഒരാളെ നമ്മൾ അയാൾ നല്ല ഒരു വിശ്വസ്തനാണെന്ന് കരുതി പെരുമാറിയിട്ട് അയാൾ അതല്ല എന്ന് മനസ്സിലാക്കുമ്പോൾ സ്റ്റോപ്പ് it, ആ ചങ്ങാത്തെ വേണ്ട നമുക്ക്. അത് നമ്മൾ വളരെയധികം ഈ സൈക്കോളജിക്കൽ ട്രസ്റ്റിൻ്റെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതായത് ഈ ഇങ്ങനെ ഒരു അവസ്ഥ, നമ്മളെ വിശ്വസ്തൻ എന്ന് കരുതിയ ആൾ വിശ്വസ്തൻ അല്ല എങ്കിൽ അവിടെ വെച്ച് നമ്മൾ നിർത്തുക. അവിടെ നിന്ന് വേറെ ഒന്നും മറ്റു കാര്യങ്ങൾക്കൊന്നും നമ്മൾ പോകേണ്ട കാര്യമില്ല. ഇനി നമ്മളുടെ ഹൃദയം എന്ന് പറയുന്നത് നമ്മൾക്ക് സ്വന്തമാണ്. അതിനെ നമ്മൾ ആ ഹാപ്പിനെസ്സും എല്ലാം നമ്മളുടെ ആരോഗ്യവും എല്ലാം നമ്മളാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കേണ്ടത് നമ്മളാണ്. ഇനി മറ്റുള്ളവർ എത്ര ആൾക്കാരെ നമ്മൾ കണ്ടുമുട്ടിയാലും അതൊക്കെ ഒരു വന്നും പോകുന്ന ആളുകൾ തന്നെയാണല്ലേ. അപ്പം നമ്മളെപ്പോഴും നമ്മളുടേതായ കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുക. അതേപോലെ തന്നെ stop over thinking. Stop over thinking എന്ന് വെച്ചാൽ ചില ആളുകൾ ഇങ്ങനെ തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് രാത്രി ഉറക്കമില്ലാതെ ചിലർ എൻ്റെ അടുത്ത് വരാറുണ്ട്. ഇന്നലെ രാത്രി ഒരു തരി ഉറങ്ങാൻ പറ്റിയില്ല, കാരണം മറ്റു കാര്യങ്ങൾ ഇന്ന എൻ്റെ കാര്യങ്ങൾ ഉണ്ടായിരുന്നല്ലോ, ഏതെങ്കിലും ഒരു റീസൺ അവർ പറയും. ഒന്നില്ലെങ്കിൽ അനിയൻ്റെ മോളുടെ കല്യാണമാണ്, അപ്പോൾ അന്നേരം മോളുടെ കല്യാണത്തിന് കുറച്ച് സാധനങ്ങളൊക്കെ തന്നതാണ്, തിരിച്ചു കൊടുക്കണ്ടേ, അതാണ് എനിക്ക് ഒരു സമാധാനമില്ല, എന്താ ചെയ്യാന്ന് പിടിച്ചിട്ട് ഒരു എത്തും പിടിയില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് വരാറുണ്ട്. അപ്പം കാരണം എന്താണെന്നറിയാം, അവർ ഓവർ തിങ്കിങ് ആണ്. വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള രീതിയിൽ അങ്ങ് പോയി അവർ സമാധാനത്തോടെ കിടന്നുറങ്ങുന്നതിന് പകരം ഇതിങ്ങനെ തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് എല്ലാം നമ്മളാണ് നമ്മളുടെ എല്ലാ ആക്ഷനും കൺട്രോൾ ചെയ്യുന്ന ആൾ, നമ്മളാണ് അതിൻ്റെ അതോറിറ്റി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൺട്രോൾ ചെയ്തില്ലെങ്കിൽ അത് പോയി തന്നെ, കയ്യിൽ നിന്ന് പോയി. അപ്പോൾ ഓവർ തിങ്കിങ് നിർത്തുക, സ്റ്റോപ്പ് it and നമ്മൾ കൺട്രോൾ ചെയ്യുക തിങ്കിങ്. നമുക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മൾ തിങ്ക്, അല്ലാതെ എല്ലാ കാര്യങ്ങളും ഒന്നിനൊന്നും ആലോചിച്ച് തിങ്ക് ചെയ്ത് കൂട്ടേണ്ട കാര്യമില്ല. ഇനി എപ്പോഴും ഒരു ചെറിയ സർക്കിളിലുള്ള ആളുകൾ ഒരു 40 ഒക്കെ കഴിഞ്ഞാൽ, ഈ ചെറുപ്പകാലത്ത് ഇങ്ങനെ നമ്മളിങ്ങനെ ഓടി ചാടി കുറേ വയസ്സാണെങ്കിൽ അവിടെ ഇപ്പോൾ ഫ്രണ്ട്സ് ഇവിടെ ഫ്രണ്ട്സ് അങ്ങനെയല്ല. ഇപ്പോൾ ഒരു 40 ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ സർക്കിൾ ഫ്രണ്ട്സ് സർക്കിളിന് ഒരു ലിമിറ്റേഷൻ കൊടുക്കുക. അതേപോലെ തന്നെ നമ്മളുടെ മാനസികമായ നമ്മളുടെ ആഗ്രഹങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുക. സെൽഫ് കെയർ, നമ്മൾ തന്നെ നമ്മളെ കെയർ ചെയ്യുക. സെൽഫ് ലവ്, നമ്മൾ തന്നെ നമ്മളെ സ്നേഹിക്കുക. ഇതൊക്കെ കൂട്ടി കൂട്ടി കൊണ്ടുവരേണ്ട കാലഘട്ടമാണ് ആഫ്റ്റർ 40 കഴിഞ്ഞാൽ. അപ്പോൾ അതൊക്കെ നമ്മൾ വളരെ അതേപോലെ ഒരു പീസ്ഫുൾ ലൈഫ്, അതിന് ഈ സൈക്കോളജിക്കൽ ഈ കാര്യങ്ങളെല്ലാം ട്രൂത്തെല്ലാം നമ്മൾ അപ്ലൈ ചെയ്യണം. അപ്പോൾ അന്നേരം നമുക്ക് കുറച്ച് സമാധാനത്തോടുകൂടെ നല്ല പീസ്ഫുള്ളായിട്ട് നമ്മളുടെ ഒരു ലൈഫ് മുന്നിൽ നമുക്കത് അതിൽ കൂടെ പോകാൻ കഴിയും. അല്ലെങ്കിൽ നമ്മൾ ഹറിബറിയായി നമ്മൾ മറ്റുള്ളവരുടെ കാര്യങ്ങളേറ്റ് എല്ലാ രീതിയിലും നമ്മൾ എപ്പോഴും സ്ട്രെസ്സാവും. അതിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റ് സ്ട്രെസ്സാണ്. അത് നമ്മളുടെ ലൈഫിനെയും ബാധിക്കും, അത് നമ്മുടെ ശരീരത്തെയും ബാധിക്കും. അപ്പോൾ അങ്ങനെ ഇല്ലാതെ നമ്മളുടെ ക്ലിയർ മൈൻഡായിട്ട് നമ്മൾ ഹാപ്പി ഹാർട്ടായിട്ട് നമ്മളെപ്പോഴും നമ്മളുടെ ഹാർട്ട് എപ്പോഴും ഹാപ്പി ആകാം. അതേപോലെ തന്നെ നമ്മളുടെ മാനസികമായ സന്തോഷം, പിന്നെ അധികം വൈഡല്ലാത്ത നമ്മളുടെ ഒരു ഫ്രണ്ട്സിൻ്റെ സർക്കിള്, അതിൽ നമ്മൾ പോവുക. പിന്നെ നമ്മൾ പ്രൈവറ്റ് ലൈഫിന് എപ്പോഴും ഇമ്പോർട്ടൻസ് കൊടുക്കുക. അങ്ങനെ പീസ്ഫുള്ളായിട്ട് നമുക്ക് ജീവിക്കാൻ ഈ സൈക്കോളജിക്കൽ ട്രൂത്ത് നമുക്ക് ഈ 7 എണ്ണം നമുക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കൊണ്ടുവരാൻ ശ്രമിച്ചാൽ നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ടോപ്പിക്ക്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇനിയൊരു ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. Thank.